ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒരു dupatta നമ്മൾ വെറുതെ എടുത്തങ്ങിടുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഈ dupatta പല സ്റ്റൈലിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലുക്ക് തന്നെ മാറും. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റൈലിലും നമുക്ക് ഈ dupatta ഒന്ന് ഇട്ട് നോക്കിയാലോ. ഫസ്റ്റ് ഈ ഒരു style വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റൈലാണ്. ഒട്ടുമിക്ക പേരും ഇടുന്ന ഒരു style തന്നെയാണ് ഒരു സൈഡിലായിട്ട് shawl ഇടുന്നത്. നമ്മൾ shawl വൺ സൈഡിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ലെങ്ത്തൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് പിൻ ചെയ്ത് വയ്ക്കുക. പിൻ ചെയ്തതിന് ശേഷം ആ ഒരു dupatta നമ്മുടെ കയ്യിലേക്ക് ഒന്ന് സെറ്റ് ചെയ്തിടണം. അപ്പോൾ നല്ലൊരു ലുക്കാണ് കിട്ടുന്നത്. ഇത് മിക്കവാറും എല്ലാവരും ഇടുന്ന ഒരു style തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം വെറുതെ shawl രണ്ട് സൈഡിലേക്ക് ഇടുന്നതിന് പകരം ഇങ്ങനെ ഇട്ടപ്പോൾ ആ ഒരു ലുക്ക് ചേഞ്ച് ആയത് കണ്ടില്ലേ. ഇനി രണ്ടാമത്തെ ലുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഒരു shawl എടുത്തതിന് ശേഷം നമ്മൾ സാരി ഉടുക്കുമ്പോൾ നമ്മൾ പ്ലീറ്റ് എടുക്കുന്നത് പോലെ ചെറിയ പ്ലീറ്റ് എടുക്കുക. അതിന് ശേഷം അതൊന്ന് അറേഞ്ച് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നമ്മൾ ഒരു ഷോൾഡറിലേക്ക് ഇടാനുള്ള പ്ലീറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എത്ര ലെങ്ത്ത് നമുക്ക് വേണമെന്ന് വെച്ചാൽ ബാക്കിലേക്കുള്ള ലെങ്ത്ത് എടുത്തതിന് ശേഷം ഇത് ഷോൾഡറിലേക്ക് വെച്ച് ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് നന്നായിട്ട് പിൻ ചെയ്ത് വയ്ക്കുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ പ്ലീറ്റ് എടുത്തതിൽ അവസാനത്തെ പ്ലീറ്റ് നമ്മൾ ദേ ഇതുപോലെ എടുക്കണം. ഇനി ഈ dupatta നമുക്ക് അടുത്ത ഷോൾഡറിലേക്ക് പിൻ ചെയ്യാവുന്നതാണ്. അതിനു മുമ്പ് നമ്മൾ ഈ ഒരു ദുപ്പട്ടയുടെ ലെങ്ത് ഒക്കെ കറക്റ്റ് ആണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ നെക്കിൻ്റെ ആ ഭാഗത്തും എത്രത്തോളം താഴ്ന്ന് കിടക്കണം dupatta എന്നുള്ളത് നമുക്ക് സെറ്റ് ചെയ്തിട്ട് നമുക്ക് പിൻ ചെയ്ത് വയ്ക്കാവുന്നതാണ്. Dupatta ഒരു ഭാഗത്ത് പ്ലീറ്റ് എടുത്തിട്ടും ഒരു ഭാഗത്ത് ഫ്രീ ആയിട്ടും ഇട്ടിരിക്കുന്ന ഒരു സ്റ്റൈലാണിത്. നമ്മളിത് ഇങ്ങനെ ഇടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇനി നെക്സ്റ്റ് ഒരു style എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണെന്നുണ്ടെങ്കിൽ ഈ style നമുക്ക് ചെയ്യാം. കാരണം സിമ്പിളായിട്ടുള്ള ചുരിദാറും ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ത്രെഡ് വർക്കിൻ്റെ ദുപ്പട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ദുപ്പട്ടയുടെ എൻഡ് ഭാഗം ദേ ഈ രീതിക്ക്, അതായത് ദുപ്പട്ടയുടെ ഒരു എൻഡ് മുകളിൽ ഷോൾഡറിൻ്റെ ഈ ഭാഗത്തായിട്ട് വെച്ചിട്ട് പിൻ ചെയ്യണം. അപ്പോൾ ഒരു എൻഡ് ഈ ഒരു ഷോൾഡറിൽ പിൻ ചെയ്തു. അതിന് ശേഷം അടുത്ത എൻഡ് നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ ഇത് ബാക്കിലൂടെ എടുത്തിട്ട് ആ ഷോൾഡറിൽ തന്നെ നമ്മൾ പിൻ ചെയ്ത് വെക്കണം. Dupatta നല്ല കളർഫുള്ളായിട്ട് നല്ല സ്റ്റോൺ വർക്കൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിക്ക് style ചെയ്ത് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ രണ്ട് എൻഡ് നമ്മൾ ഷോൾഡറിൽ പിൻ ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ ഈ കാണിച്ച രീതിക്ക് കയ്യിലൂടെ dupatta ഇങ്ങനെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ style ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ലുക്കും ചേഞ്ച് ആവുകയാണ് ചെയ്യുന്നത്.
നെക്സ്റ്റ് shawl അടുക്കിയിടുന്ന ഒരു സ്റ്റൈലിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് shawl ഈ ഒരു വീതിക്ക് എടുത്തതിന് ശേഷം ഞാൻ ഈ കൈ കാണിക്കുന്ന രീതിക്ക് അടുക്കിയിടുക. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഡീറ്റെയിൽഡായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ദേ ഇപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇടുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇനി ഇത് രണ്ട് സൈഡിലും, അതായത് രണ്ട് ഷോൾഡറിലും നമ്മൾ പിൻ ചെയ്യുകയാണ് വേണ്ടത്. രണ്ട് ഷോൾഡറിലേക്ക് ഇട്ടതിന് ശേഷം പിൻ ചെയ്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഷോൾഡറിൽ ഇട്ടിട്ട് പിൻ ചെയ്തതിന് ശേഷം അടുത്ത ഷോൾഡറിലേക്ക് ഇടാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ഷോൾഡറിൽ പിൻ ചെയ്ത് കഴിഞ്ഞു. അടുത്ത ഷോൾഡറിലേക്ക് ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് ഇടുക. അതിന് ശേഷമാണ് ഞാൻ ഒരു ഷോൾഡറിലേക്ക് ഇപ്പം പിൻ ചെയ്യുന്നത്. Dupatta ഇങ്ങനെ പിൻ ചെയ്ത് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ദേ ഈ ഒരു രീതിക്കാണ് നല്ല അടുക്കി നല്ല വൃത്തിയായിട്ട് കാണാൻ നല്ല ഭംഗിയിൽ തന്നെ കിടക്കും. നെക്സ്റ്റ് ഇനി ഒരു സിക്സ് ആക്ക് സ്റ്റൈലിലാണ് dupatta ഇടാൻ പോകുന്നത്. Dupatta ഇതുപോലെ മടക്കിയതിന് ശേഷം നമ്മൾ സാരിക്ക് പ്ലീറ്റ് എടുക്കുന്നത് പോലെ നന്നായിട്ട് പ്ലീറ്റ് എടുക്കുക. ഇനി നമ്മൾ പ്ലീറ്റ് എടുത്തത് ദേ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് പിൻ ചെയ്ത് വയ്ക്കണം. അതിനുശേഷം പ്ലീറ്റ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. രണ്ട് ഭാഗത്തായിട്ടും, രണ്ട് ഷോൾഡറിലേക്ക് ഇടാനുള്ള രണ്ട് ഭാഗത്തായിട്ടും സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അത് ഞാനിപ്പോൾ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അതിനുശേഷം രണ്ട് ഷോൾഡറിലേക്കും ഇത് നമ്മൾ ഇടണം. സ്കൂൾ യൂണിഫോമിൻ്റെ കൂടെ കുട്ടികൾ ഇത് style ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സേഫ്റ്റി പിന്ന് നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റണം. സേഫ്റ്റി പിന്ന് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും shawl കിടക്കുക. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ ആ ഒരു പ്ലീറ്റ് ബാക്കിലേക്ക് ഈ ഒരു രീതിക്ക് നമ്മൾ വലിക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്താൽ മതി. നല്ലൊരു സിക്സ് ആക്ക് പാറ്റേണിൽ അത് നമുക്ക് കിട്ടുന്നതായിരിക്കും. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. സിക്സ് ആക്ക് പാറ്റേണിൽ ഇങ്ങനെയാണ് dupatta നമ്മൾ style ചെയ്യുന്നത്. ഇപ്പോൾ വേറൊരു ലുക്കായില്ലേ. ഇനി നെക്സ്റ്റ് നമ്മൾ സിമ്പിളായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതായത് shawl നമ്മൾ ഒരു കയ്യിലിട്ടതിന് ശേഷം ബാക്കിലൂടെ അടുത്ത കയ്യിലേക്ക് ഇടുന്നു. ഇത് അടുത്ത ഒരു ലുക്കാണ്. ഇത് മിക്കവാറും എല്ലാവരും ഒക്കെ ചെയ്യുന്ന ഒരു style തന്നെയാണ്. അടുത്തതെന്ന് പറയുന്നത് എല്ലാവരും ഇടുന്ന ഒരു രീതി തന്നെയാണ്. ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് shawl ഇട്ടതിന് ശേഷം സേഫ്റ്റി പിന്ന് കുത്തുന്നു. ഇത് വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ ലുക്ക് വേറെയാണ്. നമ്മൾ വെറുതെ ചുരുട്ടി കൂട്ടി നമ്മൾ shawl ഇടുന്നതിനേക്കാളും ഭംഗിയാണ് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പല രീതിയിൽ നമ്മൾ shawl ഇടുമ്പോൾ നമ്മുടെ ലുക്കും പല രീതിയിലാവും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.